അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതായിരിക്കും തോറും ഇത് കുറുകിക്കൊണ്ടേയിരിക്കും. നല്ല ടേസ്റ്റ് ആയിരിക്കും ചെറിയ ചൂടോടെ ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിത് അപ്പത്തിൻ്റെ കൂടോ ചപ്പാത്തിയുടെ കൂടോ പൂരിയുടെ കൂടോ എല്ലാം ഒന്നാം തരം ഒരു കോമ്പിനേഷൻ. ചിക്കൻ മപ്പാസ് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാനായിട്ടാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. നമുക്കിതൊന്ന് മാറിനേറ്റ് ചെയ്ത് ഇവിടെ വെക്കാം. അതിനുശേഷം വേണം ഇത് മപ്പാസാക്കാം. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം കൂടി നന്നായിട്ട് ചിക്കനിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാലകൾ റെഡിയാക്കാം. മപ്പാസ് ഉണ്ടാക്കുന്നതിനായി ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ഓയിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ടീസ്പൂണല്ല, ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അല്ലിയോളം വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് മുറിച്ചതാണ്. നിങ്ങൾക്ക് ചതച്ചെടുക്കാമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. ഇതിൽ പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഒരു ചെറിയ രണ്ട് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞെടുത്താണ്. ഇഞ്ചി വെളുത്തുള്ളി ചിലർ ഒരുമിച്ചാണ് ചതച്ചെടുക്കുന്നത്, അങ്ങനെ വേണേലും എടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനൊരു വലിയ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഗ്രേവി കൂടുതൽ വേണം എന്നുള്ളവർക്ക് മൂന്ന് സവാള വരെ എടുക്കാവുന്നതാണ്. ആറ് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തു. അതുപോലെ എരിവ് നന്നായിട്ട് വേണമെന്നുള്ളവർക്ക് പച്ചമുളകിന്റെ എണ്ണം കൂട്ടി കൊടുക്കാം. ഇത് പൊട്ട് പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ ആറെണ്ണം ഇട്ട് കൊടുത്തത്. എരിവ് അത്ര വേണ്ടാന്നുള്ളവർക്ക് മൂന്നെണ്ണം നാലെണ്ണത്തിന് നിർത്താവുന്നതാണ്. ചിക്കൻ നമ്മൾ ഉപ്പിട്ടാണ് മാറിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഉള്ളി വഴറ്റുന്നതിനാവശ്യമായ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഉപ്പ് ഒരുപാടായി പോകരുത്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് ഉള്ളിയൊക്കെ ഒന്ന് വഴന്നു വരും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായി വഴന്നു. ഇതിനകത്തേക്ക് നമുക്കിനി പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മളൊന്ന് ഇളക്കി ചേർത്തു. അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അഞ്ച് അത്രയും ചേർത്ത് കൊടുക്കുന്നത് നല്ല ഒരു കൊഴുത്ത ഗ്രേവി കിട്ടാൻ വേണ്ടിയാണ് മല്ലിപ്പൊടി അഞ്ച് സ്പൂണ് ചേർത്ത് കൊടുത്തത്. അത് കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല. മല്ലിപ്പൊടി ഇതിനകത്ത് കിടന്നൊന്ന് മൂത്തു.
ഒരുപാടങ്ങ് മല്ലിപ്പൊടിയൊന്നും മൂക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ്. ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടിയാണ്, അതുകൊണ്ടാണ് വളരെ കുറച്ച് ചേർത്തത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഗരം മസാലപ്പൊടി നന്നായിട്ട് ഞാൻ മൂപ്പിച്ചിട്ട് പൊടിച്ചതാണ്, അതുകൊണ്ട് പിന്നെ അത് മൂക്കേണ്ട കാര്യമൊന്നുമില്ല. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. മാറിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചിക്കൻ വേവിക്കാൻ വെക്കുമ്പോൾ ഇതിനകത്തേക്ക് ഒരുപാട് വെള്ളമൊന്നും കോരി ഒഴിക്കരുത്. കാര്യം ചിക്കനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. എപ്പോഴും നമ്മൾ ചിക്കൻ ഒന്ന് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടൊന്ന് വറ്റിച്ച് നോക്കിക്കേ, നിറയെ വെള്ളം ചിക്കനകത്തുനിന്ന് ഇറങ്ങി വരുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് വളരെ കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബോക്സിനകത്തെല്ലാം ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഉണ്ട്. ഇതിനകത്തേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി ഒഴിക്കാൻ പോവാണ്. കാൽ കപ്പ് വെള്ളമൊന്നും ഞാൻ എടുത്തിട്ടില്ല. എടുത്തിട്ടുള്ളതൊരു ത്രീ ടീസ്പൂൺ വെള്ളമേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിനകത്തുനിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങി വരും. അതൊന്നൊഴിച്ചു. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് തേങ്ങയുടെ രണ്ടാം പാലങ്ങ് ഒഴിക്കുകയാണ്. രണ്ടാം പാലിനകത്ത് കിടന്ന് വേണം ഈ ചിക്കൻ വെന്ത് വരാൻ. അതുകൊണ്ടാണ് വെള്ളം അധികം ഒഴിക്കരുതെന്ന് പറഞ്ഞത്. ആ തേങ്ങയുടെ രണ്ടാം പാല് ഇത്രയുണ്ട്. എങ്ങ് ഏകദേശം ഒന്നര കപ്പിന് മേളിൽ തന്നെ രണ്ടാം പാലുണ്ട്. ഇത്തിരി വെള്ളം കൂട്ടിയെടുത്ത് നമ്മൾ പിഴിഞ്ഞെടുത്താണ്, കാര്യം ഈ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. അത് മുഴുവനും ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഇതിനകത്ത് കിടന്ന് വേണം ഈ ചിക്കൻ വെന്ത് വരാനായിട്ട്. തേങ്ങ പാലിനകത്ത് കിടന്ന് വെന്ത് വരുന്ന ചിക്കൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചിക്കനകത്തേക്കെല്ലാം ഈ തേങ്ങാപ്പാൽ നന്നായിട്ട് പിടിക്കും. ഉപ്പും എരിയൊക്കെ അതിനുള്ളിലേക്കൊക്കെ കയറുകയും ചെയ്യും. പിന്നെ ഇതിരുന്ന് വെന്തൊന്ന് കുറുകട്ടെ. ഈ ഒഴിച്ച വെള്ളമെല്ലാം ഒന്ന് വറ്റുവാൻ വേണം. ചിക്കൻ നന്നായിട്ടൊന്ന് വേവാൻ വേണം. പത്ത് മിനിറ്റ് കൊണ്ട് ഈ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. ആദ്യം ഒരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. മൂന്ന് മിനിറ്റ് ആയപ്പോഴേക്കും നന്നായിട്ട് ഒന്ന് തിളച്ചിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റുകയാണ്. ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റി അതിനുശേഷം നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ചിക്കൻ നന്നായിട്ട് തിളച്ച് കുറുകി നമ്മൾ ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാലൊക്കെ വറ്റി ചിക്കൻ വെന്തിട്ടുണ്ട്. ദാ അതിൻ്റെ കാലിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ടു വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടിപ്പാലാണ്. നമുക്കൊന്ന് ഇളക്കി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിക്ക് എടുത്ത ഒന്നാം പാലാണ്. പിന്നെ തേങ്ങ പാലെടുക്കാൻ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ നമുക്ക് കോക്കനട്ട് മിൽക്ക് പൗഡർ കിട്ടും. അത് വാങ്ങിച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചിലർക്ക് അത് എടുക്കാനൊക്കെ ഇഷ്ടക്കുറവുണ്ടാവും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരിത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ്. ഞാൻ നോൺ വെജ് എന്ത് ചെയ്താലും അതിനകത്ത് കായപ്പൊടി ചേർക്കാറുണ്ട്. പ്രത്യേകിച്ച് ചിക്കൻ അല്ലേ, അപ്പം നമുക്ക് ഇച്ചിരി കായപ്പൊടി ചേർത്തെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. തേങ്ങാപ്പാലൊക്കെ ചൂടായിട്ടുണ്ടാവും. കാര്യം തിളച്ചുകൊണ്ടിരുന്ന ചിക്കൻ കറിക്കകത്തേക്കാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തത്. പിന്നീട് അധികം ഇട്ട് തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്നുകിൽ ഇങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ച് വെച്ചാൽ ഇങ്ങനെ തന്നെ ഈ കറി കഴിക്കാവുന്നതാണ്. അല്ലാന്നുള്ളവർക്ക് കടുക് താളിച്ചൊഴിക്കണമെങ്കിൽ കടുക് താളിച്ചൊഴിക്കാം. ഞാൻ കടുക് താളിച്ചൊഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലാവും. അതിലേക്ക് നമുക്കൊരു ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കാം. തിളച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കടുക് താളിക്കാം. കടുക് താളിക്കുന്നതിന് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് കടുക് താളിക്കുന്നത്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയ ഉള്ളി ഇടുന്നില്ല. കടുകൊക്കെ പൊട്ടി ഇതിനകത്തേക്ക് കറിവേപ്പില ഇടുക. കറിവേപ്പില ഒന്നും അധികം കരിയാൻ നിൽക്കണ്ട, അതിൻ്റെ പച്ച കളറൊന്നും മാറിയൊന്നും വേണ്ട. നമുക്കതിനകത്തേക്ക് രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില വറ്റൽമുളക് ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിത് കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതായിരിക്കും തോറും ഇത് കുറുകിക്കൊണ്ടേയിരിക്കും. നല്ല ടേസ്റ്റ് ആയിരിക്കും ചെറിയ ചൂടോടെ ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ചിക്കൻ കിട്ടുമ്പം നമുക്കിത് അപ്പത്തിൻ്റെ കൂടോ ചപ്പാത്തിയുടെ കൂടോ പൂരിയുടെ കൂടോ പുട്ടിൻ്റെ കൂടെ വരെയും നമുക്കിത് കഴിക്കാനായിട്ട് നല്ല ഒന്നാം തരം ഒരു കോമ്പിനേഷനാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക.
കടുകൊക്കെ താളിച്ചിട്ടു. ഇനി നമുക്കത് അടച്ചു വയ്ക്കാം. വെളിച്ചെണ്ണയുടെ കടുകിൻ്റെയൊക്കെ ആ മണം ചിക്കൻ കറിക്കകത്തേക്ക് നന്നായിട്ട് പിടിക്കട്ടെ. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thanks for watching.